ഹലോ ഗൈസ്, കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണമുണ്ടായി. നമ്മളാരും അറിഞ്ഞതുമില്ല, നമുക്കാർക്കും കാണാൻ സാധിച്ചതുമില്ല. 2022-ന് ശേഷമുള്ള ആദ്യത്തെ പൂർണ്ണ ചന്ദ്രഗ്രഹണമായിരുന്നു വെള്ളിയാഴ്ചത്തേത്. രക്തത്തിൽ കുളിച്ച പോലെ ചുവന്നു തൊടുത്ത ചന്ദ്രനെ ബ്ലഡ് മൂൺ എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞർ വിളിച്ചത്. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി എത്തുന്നതിനാൽ ഗ്രഹണ സമയത്ത് ഭൂമിയുടെ നിഴലാണ് ചന്ദ്രനിൽ പതിക്കുന്നത്. അപ്പോൾ ചന്ദ്രഗ്രഹണം സംഭവിക്കുമ്പോൾ എന്താണ് ഗൈസ്? സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി എത്തുന്നു. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി എത്തുമ്പോഴാണ് ചന്ദ്രഗ്രഹണമുണ്ടാകുന്നത്. ഭൂമിയുടെ നിഴലാണ് ചന്ദ്രനിൽ പതിക്കുന്നത്. എന്നാലും ചന്ദ്രൻ പൂർണ്ണമായും ഇരുട്ടിലാവില്ല. ഭൂമിയുടെ അന്തരീക്ഷം വ്യതിചലിക്കുന്ന സൂര്യപ്രകാശം ചന്ദ്രനിൽ എത്തുന്നതിനാലാണ് തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ്, ഓറഞ്ച് രശ്മികളാണ് ചന്ദ്രനിലെത്തുന്നതിൽ കൂടുതലുണ്ടാവുക. ഇങ്ങനെയാണ് ചന്ദ്രനെ ചുവപ്പ് നിറത്തിൽ കാണുന്നത്. വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ തുടങ്ങി ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ ഈ ആകാശക്കാഴ്ച ദൃശ്യമായി. എന്നാൽ ഏഷ്യയുടെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ളവർക്ക് ഇത് ആസ്വദിക്കാനായില്ല. കാരണം ഇന്ത്യൻ സമയം രാവിലെ 11:56 മുതൽ ഉച്ചയ്ക്ക് 3:30 വരെയായിരുന്നു ഗ്രഹണത്തിൻ്റെ സമയം. നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് പുറത്തിറങ്ങാനാകാത്ത ചൂടാണ്. ഈ ചൂടിൽ നമുക്ക് ആകാശത്തേക്ക് നോക്കാൻ പോലും തോന്നില്ല. പിന്നെ എങ്ങനെയാണ് ഗൈസ് നമ്മൾ ഈ ചന്ദ്രഗ്രഹണം കാണുന്നത്? We just miss it guys.